നമുക്ക് ചുറ്റും ലോകം ഇങ്ങനെ വികസിക്കുന്നതിനെല്ലാം മുൻപ് ഒരുപക്ഷെ വിനോദോപാധികൾ വളരെ അധികം കുറവുള്ള ഒരു കാലഘട്ടത്തിൽ സർക്കസ് കൂടാരത്തിനകത്ത് അത്ഭുതങ്ങൾ കണ്ട് ആ അത്ഭുതങ്ങൾക്കൊപ്പം കയ്യടിക്കുകയും കൂക്കി വിളിക്കുകയും വിസിലടിക്കുകയും ചെയ്തുകൊണ്ട് ആസ്വദിച്ച ഒരു ജനവിഭാഗമുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാലി എന്ന തൂലികാനാമത്തിൽ വി മാധവൻ നായർ രചന നിർവഹിച്ച ഒരു പുസ്തകമാണ് സർക്കസ്. ഇത് ഒരു സർക്കസ് കൂടാരത്തിൻ്റെ കഥ പറയുന്ന കുട്ടികൾക്ക് വേണ്ടി രചന നിർവഹിക്കപ്പെട്ട ഒരു കൃതിയാണ്. എന്നാൽ ഒരേ സമയം കുട്ടികളെപ്പോലെ മുതിർന്നവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു രചന ശില്പം മാലി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു സർക്കസ് കൂടാരം, അതിനകത്ത് മൃഗങ്ങൾ, അതിനകത്ത് മനുഷ്യർ, ഒരു കേളൻ സർക്കസും കോമൻ സർക്കസും, ഈ രണ്ട് സർക്കസുകളും കൂടാതെ മൃഗങ്ങൾ നടത്തുന്ന മറ്റൊരു സർക്കസും, ഇങ്ങനെ മൂന്ന് സർക്കസ് ഘട്ടങ്ങളിലൂടെയാണ് ഈ കഥ കടന്നു പോകുന്നത്. ആദ്യം കോമൻ മാസ്റ്റർ മൃഗസ്നേഹിയും മനുഷ്യസ്നേഹിയുമായ ഒരാളുടെ സർക്കസ് കൂടാരത്തിനകത്തേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരാന, ഒരു സിംഹം, ഒരു കുറുക്കൻ, രണ്ട് കുരങ്ങന്മാർ, രണ്ട് കടുവകൾ, രണ്ട് കരടികൾ, ഏഴ് ഒട്ടകങ്ങൾ, ഏഴ് കുതിരകൾ, ഇത്രയുമായിരുന്നു കോമൺ സർക്കസിലെ മൃഗങ്ങൾ. ഏറ്റവും വലിയ ആന താനാണെന്ന് ഗജന്റെ വിശ്വാസം അതാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് മറ്റു മൃഗങ്ങളോട് ചോദിക്കും, എന്താ നിങ്ങൾക്കതിൽ സംശയമുണ്ടോ? അവർ മറുപടി പറയും, ഹേയ്, ഞങ്ങൾക്ക് സംശയമേയില്ല. എന്നിട്ട് ഗജൻ കാണാതെ തമ്മിൽ നോക്കി പുഞ്ചിരി തൂകും. ലക്ഷണമൊത്തവനാണ് സിംഹം. ഉറപ്പും വലിപ്പവുമുള്ള ശരീരം, വിടർന്ന സട, ഇടതൂർന്ന താടിമീശ, മുഖത്ത് വീര്യം കളിയാടുന്നു, നീണ്ട വാൽ, അതിൻ്റെ അറ്റത്ത് ഒരു കുഞ്ചവും. കോമൺ മാസ്റ്റർ മൃഗസ്നേഹിയാണ്. അദ്ദേഹം മൃഗങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെയാണ് ലാളിക്കുന്നതും പരിപാലിക്കുന്നതും സ്നേഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾക്ക് അദ്ദേഹത്തോട് അടക്കാനാവാത്ത സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. ആ ഇഷ്ടവും സ്നേഹവും ബഹുമാനവുമെല്ലാം മൃഗങ്ങൾ ഓരോ സമയത്തും കോമൺ മാസ്റ്ററോട് പ്രകടിപ്പിക്കുന്നുമുണ്ട്. സ്നേഹമെന്ന് പറയുന്നത്, ഇഷ്ടമെന്ന് പറയുന്നത്, താല്പര്യമെന്ന് പറയുന്നത് യജമാനനോട് മൃഗങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും അപ്പുറത്തേക്ക് മനുഷ്യന് പ്രകടിപ്പിക്കാനാവില്ല എന്നുള്ള ഒരു ധ്വനി ഈ ഒരു കൃതി വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ചതിയും വഞ്ചനയും മനുഷ്യൻ്റേതാണ്, അത് മൃഗങ്ങളുടേതല്ല. മൃഗങ്ങൾ വിശപ്പടക്കാനും അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്കും മാത്രമേ ആക്രമിക്കാറുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യനങ്ങനെയല്ല. മറ്റുള്ളവരെ ഏത് രീതിയിലും അവൻ ഇല്ലായ്മ ചെയ്യുന്നു, യുദ്ധങ്ങൾ നയിക്കുന്നു, ദൈവത്തിൻ്റെ പേരിലടക്കം കൊലവിളികൾ നടത്തുന്നു.
അങ്ങനെ മനുഷ്യൻ ക്രൂരനാകുമ്പോൾ നാം പറയാറുണ്ട് ഒരു മൃഗീയത എന്ന്. എന്നാൽ മൃഗീയത എന്നുള്ള വാക്ക് അതേറ്റവും മനോഹരവും പവിത്രവുമാണെന്ന് മനസ്സിലാകുന്നത് മൃഗങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുമ്പോഴും പഠിക്കുമ്പോഴുമാണ്. മൃഗമെന്ന് പറയുന്നത് എപ്പോഴും അവർ ആരെയും വെറുതെ ആക്രമിക്കാറില്ല, വെറുതെ കൊല്ലാറില്ല. പ്രകൃതിയാൽ അതിൻ്റെ സവിശേഷമാർന്ന ആ ജീവിതചര്യക്ക് വേണ്ടി മാത്രം ആഹരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായി മാത്രമാണ് മൃഗങ്ങൾ ആക്രമിക്കുന്നത്. അല്ലെങ്കിൽ രക്ഷപ്പെടാൻ, സ്വയം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അത് ആക്രമിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു മൃഗവും ആരെയും ആക്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഈ സർക്കസിൻ്റെ കഥ പറയുക വഴി കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് മാലി മാധവൻ നായർ സമർപ്പിക്കുന്നത് ചതിയും വഞ്ചനയും ഒരിക്കലും മനുഷ്യന് നല്ലതല്ല. കേളൻ കോമൺ മാസ്റ്ററെ ചതിച്ചുകൊണ്ട് സ്വന്തം സർക്കസ് കൂടാരം കെട്ടിപ്പടുത്തു. കോമൺ മാസ്റ്റർ മരണത്തിന് കീഴടങ്ങി. പക്ഷേ കേളന് അധികകാലം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പല കുതന്ത്രങ്ങളും കേളൻ മെനഞ്ഞു. ആ കൂടാരത്തിനകത്തെ മൃഗങ്ങളെ തൻ്റെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പല കുറി പല രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടുപോലും ശ്രമിച്ചു നോക്കി. പക്ഷേ മനുഷ്യനേക്കാൾ എന്തുകൊണ്ടും നന്ദിയുള്ളവരാണ് മൃഗങ്ങളെന്നുള്ളത് കൊണ്ട് ആ മൃഗങ്ങൾ ഒരിക്കലും കേളൻ്റെ കൂടെ പോയില്ല. ഒരാളൊഴികെ. ഒരാൾ പോയി, പക്ഷേ അതിൻ്റെ ഒരു തിക്ത അനുഭവം അവന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ മൃഗങ്ങളുടെ സംഭാഷണത്തിലൂടെ, മൃഗങ്ങളുടെ ആശയവിനിമയത്തിലൂടെ മനുഷ്യനേക്കാളും ഔന്നിത്യമുള്ളവരാണ് മൃഗങ്ങൾ എന്നുള്ള വലിയൊരു സന്ദേശമാണ് മാലി വി മാധവൻ നായർ അദ്ദേഹത്തിൻ്റെ ഈ സർക്കസ് ഈ ഒരു കൃതിയിലൂടെ പകരുന്നത്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കസ് കൃതിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. എൻ്റെ വായനയുടെ ആ സമ്പൽ സമൃദ്ധിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്ന കാലഘട്ടത്തിലാണ് ഏഴാം ക്ലാസ്സിൽ മനോഹരമായിട്ട് സർക്കസ് ഈ ഒരു കൃതി മലയാളത്തിൽ വാസന്തി ടീച്ചർ ക്ലാസ്സിൽ വന്നുകൊണ്ട് ഓരോ ഘട്ടവും ഇങ്ങനെ വായിച്ചുകൊണ്ട് ആ സവിശേഷമാർന്ന ആ കൃതിയുടെ ഘടനയും ശൈലിയുമെല്ലാം നമ്മൾക്കിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. നാം ഇങ്ങനെ കടന്നുപോകും. ഇതിൽ ഓരോ മൃഗങ്ങളുടെ കൂടെയും കേളൻ്റെയും കോമൺ മാസ്റ്ററുടെയും കുഞ്ഞാപ്പുവിൻ്റെയും എല്ലാം കൂടെ നാം ഇങ്ങനെ കടന്നു പോകും. മനസ്സിലൊരു നീറ്റലായിട്ട് കുഞ്ഞാപ്പിങ്ങനെ ബാക്കിയായി ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന ഒരു ഒരു സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഒരനുഭവത്തിലൂടെ ഞാൻ കടന്നു പോകുകയും എൻ്റെ വായനയെ ഇത്രമേലാഴത്തിൽ സ്വാധീനിക്കുകയും ഞാൻ ആ വായനയിലേക്ക് അങ്ങനെ അതിൻ്റെ തീവ്രതയിലേക്ക് എല്ലാം കടന്നു പോകാൻ കാരണമാകുകയും ചെയ്ത ഒരു കഥയും കഥാപാത്രങ്ങളും കഥാപരിസരവുമെല്ലാമാണ് ഈ സർക്കസ് ഈ ഒരു കൃതിയിലുള്ളത് എന്നാലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ഈ വീണ്ടും ഞാൻ ഈ ഒരു പുസ്തകം വായിക്കാനെടുക്കുമ്പോൾ എനിക്ക് ആ ഓർമ്മകളാണ്. പതിയറ സ്കൂളിൻ്റെ മണൽ വിരിച്ച ആ ക്ലാസ് റൂമിൽ ടീച്ചർ വന്നുകൊണ്ട് സർക്കസിലെ സർക്കസും പോരാട്ടവും ആ ഒരു പാഠ മലയാള പാഠപുസ്തകത്തിൽ ടീച്ചർ ഇങ്ങനെ പറയുമായിരുന്നു. കുഞ്ഞാപ്പുവിൻ്റെ കഥ, ആനയുടെ കഥ, സിംഹത്തിൻ്റെ കഥ, അങ്ങനെ കഥകളിൽ നിന്നും കഥകളിലേക്ക് എന്നെ നയിച്ചൊരു കാലഘട്ടത്തിൻ്റെ ഓർമ്മക്കുറിപ്പ് കൂടിയാണ് ഈ ഒരു കൃതി. കഴിയുമെങ്കിൽ പുതിയ തലമുറക്ക് ഇത്തരം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയുമെല്ലാം ആ ഒരു പാഠം നമ്മളറിയാതെ നമ്മളെ ഉള്ളിലേക്ക്, നമ്മളെ തലച്ചോറിലേക്ക് എല്ലാം എത്തിക്കാൻ ഇതിന് കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത.